ചേട്ടന്റെ ഭാര്യയും മക്കളുമാണ്. ഒന്ന് പേരൊന്ന് പറയാമോ?
എൻ്റെ പേര് കെറ്റീന ആൻഡ് ജീത്തു. ഞാൻ ഇളയ ആളാണ്.
എന്ത് ചെയ്യണം?
ഞാൻ ആക്ച്വലി ഇപ്പം ഞങ്ങൾക്കൊരു പ്രൊഡക്ഷൻ കമ്പനി ഉണ്ട്, ബെഡ് ടൈം സ്റ്റോറീസ് എന്ന് പറഞ്ഞാൽ, അതിൽ വർക്ക് ചെയ്യും.
മൂത്ത ആളല്ലേ?
ഞാൻ മൂത്താള് കാത്തി ജീത്തു.
പേര്? എന്ത് ചെയ്യണം?
ഞാൻ ഡാഡീനെ അസിസ്റ്റ് ചെയ്യുവാണ്. പതുക്കെ സ്വന്തമായിട്ട് എഴുതി ഞാനാണ്.
ഈ സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ വീട്ടിൽ ഡിസ്കസ് ചെയ്യാറുണ്ട്. നിങ്ങളിതിൽ ഇത്രത്തോളം ഇൻവോൾവ് ചെയ്യുന്നുണ്ടെന്ന് ഇപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലായത്. ആ ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാമോ?
എല്ലാ സ്ക്രിപ്റ്റുകളും നിർബന്ധമായിട്ടും വായിപ്പിക്കും, because daddy feedback important ആണെന്ന് കൺസിഡർ ചെയ്യുന്ന ഒരാളാണ് ആൻഡ് ഫീഡ്ബാക്ക് കൺസ്ട്രക്റ്റീവായിട്ട് സ്വീകരിക്കുന്ന ഒരാളാണ്. സോ ഞങ്ങൾക്ക് ആക്ച്വലി എപ്പോഴും സ്ക്രിപ്റ്റ് വായിക്കുന്ന ഒരു പ്രോസസ്സ് ഉണ്ട് എല്ലാ സിനിമയ്ക്കും. അപ്പോൾ നേരിനും അതുപോലെ ഉണ്ടായിരുന്നു.
ഓക്കെ, എങ്ങനെ നോക്കി കാണുന്നു ഇത്രയും വലിയൊരു സംവിധായകന്റെ ഭാര്യ? അപ്പൊ എത്രത്തോളം വീട്ടിലെങ്ങനെയാണ്, എത്രത്തോളം ഉത്തരവാദിത്വമുണ്ട്, അങ്ങനെ എന്താ ഫീൽ ചെയ്യണം ശരിക്കും?
അല്ല, ഇത്രയും വലിയ സമയം വീട്ടിൽ വരുമ്പോൾ ജിത്തു ഭർത്താവ്, കുട്ടികളുടെ അച്ഛൻ, അങ്ങനെ ആ റോളൊക്കെ ജിത്തു വീട്ടിൽ വരുമ്പോൾ ജിത്തു ഒരു സാധാരണക്കാരനാണ്. അല്ലെങ്കിലും ഒരു സിനിമ കഴിഞ്ഞു അതിൻ്റെ ഒരു സക്സസ് ആണെങ്കിലും ഫെയിലിയർ ആണെങ്കിലും അത് അതേപോലെ അക്സെപ്റ്റ് ചെയ്യുന്ന, അത് കഴിഞ്ഞാൽ പിന്നെ ബാക്ക് ടു നോർമൽ ലൈഫ്, അത്രേ ഉള്ളൂ ജിത്തുവിൻ്റെ. അതിപ്പം നമ്മളോടും എപ്പോഴും പറയും, ഒരു സക്സസ് കണ്ട് നമ്മൾ അതിനകത്ത് മതിമറക്കുവോ അല്ലെ അത് അമിത ആഹ്ലാദം കാണിക്കുവോ ഒന്നും വേണ്ട. സിനിമയാണ്, സിനിമയിൽ ഫെയിലിയർ ഉണ്ടാവാം, സക്സസ് ഉണ്ടാവാം. അപ്പം നമ്മളൊരു ലോ പ്രൊഫൈലിൽ എപ്പോഴും നിന്നാൽ അതാണ് നമുക്ക് എപ്പോഴും കംഫർട്ടബിളായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നതെന്ന് എപ്പോഴും ഞങ്ങളോട്. അതുകൊണ്ട് നമുക്ക് ഓരോ സിനിമ എത്ര സക്സസ് ആണെങ്കിലും നമ്മളൊരു ലിമിറ്റ് കഴിയുമ്പോൾ നമുക്കറിയാം മതി, ഇനി നമ്മൾ വീണ്ടും അടുത്ത വർക്കിലോട്ട്. ഇപ്പോൾ ജിത്തു, എനിക്ക് തോന്നുന്നു ജിത്തു പെട്ടെന്ന് ഒരു രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് അടുത്ത വർക്കിലോട്ട് കടക്കും. ജിത്തു അങ്ങനെയാണ്, ഞങ്ങളും ഇപ്പോൾ അങ്ങനെ തന്നെയാണ്.
ഓക്കെ,
പിന്നെ സ്ക്രിപ്റ്റും ഇതൊക്കെ നമുക്കെല്ലാം നേരത്തെ ആദ്യം മുതൽ ഈ പ്രോസസ്സിലുള്ളത് കൊണ്ട് നമ്മൾ ത്രൂ ഔട്ട് ഇപ്പം എല്ലാവരും ഉണ്ട്. ഇപ്പം പിള്ളേർ ഇവർ രണ്ടുപേരുടെയും കോഴ്സൊക്കെ കഴിഞ്ഞു. അപ്പം അവർക്കും കുറച്ച് ഇൻഡസ്ട്രിയിലോട്ട് തന്നെയാണ് ഇൻട്രസ്റ്റ്. അപ്പം അവളെ മോൾ അസിസ്റ്റ് ചെയ്യുന്നു, മോള് പ്രൊഡക്ഷൻ നോക്കുന്നു. അങ്ങനെ എല്ലാവരും ഇപ്പോൾ ഒരു ഫാമിലി പോലെ സിനിമയിൽ ഒരുമിച്ച് വർക്ക് ചെയ്തു പോകുന്നു.
എങ്ങനെയാ അച്ഛനെ എങ്ങനെയാ നോക്കി കാണുന്നത്? ഒരു സംവിധായകനാണ്, വീട്ടിൽ എങ്ങനെയാണ് അച്ഛൻ? അത്
വീട്ടിൽ അങ്ങനെ ഒരു സംവിധായകനൊന്നുമല്ല. I mean, എഴുത്ത് സ്ക്രിപ്റ്റ് എന്നൊരു ഡിസ്കഷൻ വരുമ്പോൾ ആ ഒരു പെർസ്പെക്റ്റീവ് തന്നെ. ഇപ്പോൾ ഫീഡ്ബാക്ക് എടുക്കുമെന്ന് പറഞ്ഞാലും ഡാഡിക്ക് ഡാഡിയുടേതായ ക്ലിയർ ആയിട്ടുള്ള ഐഡിയ ഉണ്ട്. ഇപ്പോൾ നമ്മൾ പറയുന്ന എല്ലാം ഒന്നും എടുക്കുന്നല്ല, പറയുന്നതിൽ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ട് എന്ന് തോന്നുന്നത് എടുക്കും. ആ ഡിസ്കഷൻ സമയം അല്ലെങ്കിൽ സിനിമ ഡിസ്കഷൻ വരുമ്പോൾ ഡാഡി ഒരു ഡയറക്ടറായിരിക്കും. പക്ഷെ അതല്ലാത്ത സമയങ്ങളിൽ എൻ്റെ അച്ഛൻ എന്ന ഇത് തന്നെയാണ്. അത് എന്താ വഴക്ക് പറയും, എന്താണ് കറക്റ്റ് എന്നുള്ളത് പറയും, പിന്നെ വളരെ ഓപ്പൺ ആയിട്ടെല്ലാം പറയാനുള്ള ഒരു അങ്ങനെ ഒരു റിലേഷൻഷിപ്പാണ് ഡാഡി.
ഇത്രത്തോളം ഫാമിലിയെ ചേർത്ത് പിടിച്ച് സിനിമയുടെ കാര്യങ്ങളെല്ലാം ഡിസ്കസ് ചെയ്യുന്ന ഒരു സംവിധായകൻ ഉണ്ടോ എന്ന് തന്നെ ഡൗട്ടാണ്. കാരണം നിങ്ങൾ അത്രത്തോളം ഇൻവോൾവ് ആണ് ഓരോ സിനിമയിലും സ്ക്രിപ്റ്റിലും. അപ്പൊ ആ ഒരു ഫ്രീഡം നിങ്ങൾക്ക് തരുന്നതുകൊണ്ടാണ് നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുന്നത്.
തീർച്ചയായും ആ ഒരു ഫ്രീഡം തന്നതുകൊണ്ടാണ് നമ്മൾ എത്രയും ഓപ്പൺ ആവുന്നത്. I think അവിടുത്തെ എന്ന് വെച്ചാൽ ഭയങ്കര റെസ്പെക്റ്റ് ഉണ്ട് ഡാഡിക്ക്.
ഓക്കെ.
നമ്മൾ ഓണസ്റ്റായിട്ട് ഫീഡ്ബാക്ക് കൊടുക്കുമ്പോഴും അതിൽ നിന്ന് വരുമ്പോഴും ഡാഡിക്ക് ഭയങ്കര റെസ്പെക്റ്റാണ്. അപ്പം എല്ലാവരുടെയും, അത് ഞങ്ങൾ മാത്രമല്ല, ഫാമിലി മാത്രമല്ല, പൊതുവെ ടെക്നീഷ്യൻ ക്രൂ ആണെങ്കിലും റെസ്പെക്ട് ഓണസ്റ്റായിട്ട് പറയുന്നത് ഡാഡി എപ്പോഴും റെസ്പെക്ട് ചെയ്യും. അതുകൊണ്ട് അങ്ങനെ പറയും. പിന്നെ ഡാഡി ഇന്റർവ്യൂവിൽ പറഞ്ഞു കൺസിഡറേഷൻ ഇല്ലാതെ എന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ ഓണസ്റ്റ് ആവുന്നതിൻ്റെ ഒരു ഇതാണ്, അത്രേ ഉള്ളൂ.
പിന്നെ ലൈക്ക് ഡാഡിയുടെ അടുത്ത് നമ്മൾ ഒപ്പീനിയൻ പറയുമ്പോൾ ഡാഡി അത് ആരാണ് ആ വ്യക്തി എന്ന് നോക്കിയല്ല ഒപ്പീനിയൻ എടുക്കുന്നത്, ഒപ്പീനിയൻ ആയിട്ടാണ് എടുക്കുന്നത്. ഇപ്പൊ എൻ്റെ മകളാണ് പറയുന്നത് അല്ലേ, അതുകൊണ്ട് കാര്യമാക്കണ്ട അല്ലേ, അങ്ങനെയല്ല. ആ ഏജ് ഒന്നുമില്ല. ആ ഒരു വ്യക്തിയുടെ ഒപ്പീനിയൻ എന്താണ്, ആ ഒപ്പീനിയനാണ് വലുത്.
ഫേവറേറ്റ് മൂവി ഏതാണ് മാമിന്? ജിത്തു
എനിക്ക് മെമ്മറീസാണ് എൻ്റെ ഫേവറേറ്റ്. ജിത്തു ചെയ്തില്ല പിന്നെ എല്ലാ ജോണറും എനിക്ക് ഇഷ്ടമാണ്, പക്ഷേ എൻ്റെ ഫേവറേറ്റ് മെമ്മറീസാണ്.
ഇയാളുടെ?
എനിക്ക് മെമ്മറീസും ദൃശ്യം ഇപ്പൊ നേരും ഇഷ്ടമാണ്.
ഞാൻ ആ ആൻസറായിരുന്നു, ഞാൻ മെമ്മറീസിലായിരുന്നു, ഇപ്പം നേരാണ് എൻ്റെ ഫേവറേറ്റ്.
ഓക്കെ, ഫ്യൂച്ചർ പരിപാടികൾ പറയൂ, എന്താ പ്ലാനിങ്,
ഞാൻ ലൈക്ക് I said ഡാഡിയുടെ കൂടെ പ്രൊഡക്ഷനിൽ വർക്ക് ചെയ്യാനാണ്. അപ്പം അത് ആ കമ്പനിയിൽ നല്ല നല്ല സിനിമകൾ ഇനിയും പ്രൊഡ്യൂസ് ചെയ്യണം, അതിൽ വർക്ക് ചെയ്യണം, ഒരു ഭാഗമാവണം താല്പര്യം.
എന്താ ഫ്യൂച്ചർ?
ഞാനും അതെ, ഞാനും അമ്മയും കൂടെ ഒരു സ്ക്രിപ്റ്റിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
എഴുതുന്നുണ്ടോ?
അത് എഴുതി തുടങ്ങിയിട്ടേ ഉള്ളൂ. അത് എഴുതി തീർന്ന് അതൊരു സിനിമയാക്കാൻ പണിപ്പുരയിലാണ്.
ഭാര്യ എന്ന നിലയിൽ ചിന്തിച്ചാൽ ഭർത്താവിൻ്റെ സിനിമകൾ സക്സസ് ആവുമ്പോൾ അല്ലെങ്കിൽ ഓഡിയൻസ് അത് എടുക്കുമ്പോൾ പ്രേക്ഷകനാണ് ജിത്തുവിനെ ജിത്തു ജോസഫ് എന്ന ഈ ഡയറക്ടറുടെ ഈ പൊസിഷനിൽ കൊണ്ട് എത്തിച്ചത് പ്രേക്ഷകരാണ്. അപ്പം ജിത്തു ആ ദൈവാനുഗ്രഹം ഇപ്പം പിള്ളേർ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ആസ് എ മദർ അവരുടെ കൂടെ ആ ബ്ലെസ്സിങ്സ്, ദൈവാനുഗ്രഹവും ഭാഗ്യവും പ്രേക്ഷകരുടെ പിന്തുണയും ഒക്കെ ഉണ്ടാവുമെന്ന ഒരു നല്ല ശുഭപ്രതീക്ഷയിലാണ്, ആ ഹോപ്പിലാണ് നമ്മൾ ഓരോ കാര്യങ്ങളും പതുക്കെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് നമ്മുടെ കൂടെ എന്നും അവരുടെ സപ്പോർട്ട് ഉണ്ടാകും. നല്ല നല്ല സിനിമകൾ ഇവരുടെ മനസ്സിലും ഉണ്ടാവട്ടെ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റട്ടെ. ഇപ്പൊ ചെയ്യുന്ന ഇപ്പം ജിത്തു ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ പോലും കൊച്ചു സിനിമകൾ തുടങ്ങി അങ്ങനെയാണ് ജിത്തു ഈ ലെവലിലോട്ട് വന്നത്. അതുപോലെ ചെറിയ ചെറിയ സിനിമകളിലൂടെ അങ്ങനെ ലേൺ ചെയ്ത് ഒരു വലിയ ഒരു എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സിനിമ ചെയ്യാൻ ഭാഗ്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുക. ക്രിസ്മസ് ഹോളിഡേയ്സ് വരികയാണ്. ഇനിയിപ്പം സ്കൂളൊക്കെ അടച്ചു, കുട്ടികളൊക്കെ വീട്ടിലുണ്ട്. അപ്പോൾ ഫാമിലി ആയിട്ട് വന്ന് കാണാൻ പറ്റിയ ഒരു ഇമോഷണൽ കോർട്ട് റൂം ഡ്രാമയാണ് ഈ സിനിമ. അപ്പം എല്ലാവരും വന്ന് ഈ സിനിമ കണ്ട് വിജയിപ്പിക്കുക. കാണാത്തവർ കാണുക.
ഒരു നല്ല സിനിമയാണ്. ആ സിനിമയുടെ എല്ലാവരും വന്ന് വിജയിപ്പിക്കുക, എല്ലാവരും വന്ന് സിനിമ കാണുക.
Happy Christmas.
Happy New Year.
Thank you, thank you.